നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. കുറച്ച് മുമ്പേ, ഒരു 2-3 മണിക്കൂർ മുമ്പേ ഇൻസ്റ്റയിലും അങ്ങനെയുള്ള കുറെ വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ജാസ്മിൻ ഫിസിക്കൽ അസാൾട്ട് ചെയ്ത് ജാസ്മിൻ പുറത്തായി എന്ന് പറയുന്ന ന്യൂസ്. അതായത് ജാസ്മിനും അപ്സരയും തമ്മിൽ നാളെ രാവിലെ എന്തോ ഒരു ഫൈറ്റ് നടക്കുന്നുണ്ട്. അതിനോട് അനുബന്ധിച്ച് ജാസ്മിൻ കയ്യാങ്കളിയിലേക്ക് ഏർപ്പെട്ടുവെന്നും ഈ പറയുന്ന അപ്സരയെ അടിച്ചു എന്നൊക്കെ ഒരു വാർത്ത വരുന്നുണ്ട്. അതിനെ തുടർന്ന് ജാസ്മിൻ പുറത്തായി എന്ന് പറഞ്ഞുള്ള ഒരു വാർത്ത വന്നിട്ടുണ്ട്. ആദ്യം തന്നെ പറയാം, ജാസ്മിൻ എന്തായാലും ഫിസിക്കൽ അസാൾട്ടോ സംഭവം അത് വേറെ, ജാസ്മിൻ എന്തായാലും പുറത്തായിട്ടില്ല, അവിടെ തന്നെയുണ്ട്, പുറത്താക്കാനും പോകുന്നില്ല, അത് വേറൊരു കേസ്. രണ്ടാമത്, ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംഭവം അവിടെ നടന്നിട്ടുണ്ട് എന്ന് അറിയാൻ സാധിക്കുന്നു. അതായത് അവിടെ ഒരു കശപിശ ഉണ്ടായിട്ടുണ്ട്. അതായത് അപ്സരയും ജാസ്മിനുമായിട്ട് ചെറിയൊരു തർക്കം അവിടെ ഉണ്ടായിട്ടുണ്ട്. അത് എത്രത്തോളം വലുതാണ് എന്നൊന്നും അറിയത്തില്ല. ഈ പറയുന്ന രീതിയിലേക്ക് ഒരു ഫിസിക്കൽ അസാൾട്ടിലേക്ക് പോയോ എന്നുള്ളതും കൃത്യമായിട്ട് ഞാൻ എനിക്ക് കിട്ടുന്ന സോഴ്സ് ഞാൻ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. ഇതുവരെ എനിക്ക് മറുപടിയൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ 100% എന്ന് പറയാം. പക്ഷെ അവിടെ ഞാൻ അല്ലാതെ അന്വേഷിച്ചപ്പോഴും അവിടെ അങ്ങനെ ഒരു കശപിശ, അത് ഈ പറയുന്ന മോർണിംഗ് ആക്ടിവിറ്റിയിലാണോ അതോ ഡൈനിങ് ടേബിളിൽ ആഹാരം കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണോ എന്നുള്ളൊരു ഡൗട്ടുണ്ട്. അവിടെ വെച്ച് ഈ പറയുന്ന ഒരു കശപിശ നടന്നു, പാത്രം എടുത്ത് അടിച്ചു, അങ്ങനെയൊക്കെ ചെറിയ ഒരു ന്യൂസും കിട്ടുന്നുണ്ട്. പാത്രം എന്തോ എടുത്ത് വീശിയെന്നോ അങ്ങനെ ഒരു ന്യൂസും കിട്ടുന്നുണ്ട്. അപ്പൊ ഇത് ഈ പറയുന്ന നാളെ അപ്സരയുടെ ഫാമിലിയും സായിയുടെ ഫാമിലിയും വീടിനകത്തൊക്കെ കയറുന്നുണ്ട്. അപ്പം മറ്റൊരു അഭ്യൂഹം പറയുന്നത് അപ്സരയുടെ ഭർത്താവ് വന്നിട്ട് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടാക്കിയാൽ ഒരു ഗെയിം ചേഞ്ചിന് വേണ്ടിയിട്ട് അപ്സരയുടെ ഭർത്താവാണ് കാണിച്ചു ഒരു ഫേക്ക് ന്യൂസുകൾ വരുന്നത്. പക്ഷെ അതൊന്നുമല്ല, അപ്സരയുടെ ഭർത്താവൊക്കെ വരുന്നതിന് മുമ്പാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നത് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അത് വലിയ രീതിയിൽ എനിക്കൊരു ചെറിയ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വാക്ക് തർക്കം, നോർമലി കാണുന്ന ഒരു വാക്ക് തർക്കമാവുന്നു ആയിരിക്കാം എന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷെ ഇവിടെ നിരന്തരം നമുക്കിങ്ങനെ മെസ്സേജസ് വന്നുകൊണ്ടിരിക്കുന്ന, ഇല്ല ഇത് സത്യമാണ് സത്യമാണെന്നുള്ള രീതിയിൽ നമ്മൾ ആര് പറയും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം ഇപ്പം ഒരു വ്യക്തി എനിക്കൊന്ന് ഇൻസ്റ്റയിൽ ഒരു മെസ്സേജ് അയക്കും, ചേട്ടാ ഇല്ല നടന്നു എന്ന് പറയുമ്പോൾ അവൻ ഫേക്കാണ് പറയുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അവനതിനുള്ള സോഴ്സ് ഉണ്ടാവാം, ചിലപ്പോൾ അവന്റെ ബന്ധുക്കളോ ആരെങ്കിലൊക്കെ അവിടെ കാണുമായിരിക്കാം, അങ്ങനെയൊക്കെ കാണുമായിരിക്കും. അത് സത്യം. അപ്പൊ അങ്ങനെ ഒരുപാട് നിരന്തരം വരുമ്പോൾ ഇത് നമുക്ക് അങ്ങനെ പൂർണ്ണമായിട്ട് തള്ളിക്കളയാൻ പറ്റത്തില്ല. അവിടെ എന്തോ ഒരു വാക്ക് തർക്കം ഉണ്ടായി എന്നുള്ളത് 100% സർക്കാർ പിന്നെ ഉറപ്പാണ്. അവിടെ അവർ തമ്മിലൊരു ചെറിയൊരു അടി നടന്നിട്ടുണ്ട്. അത് കയ്യാങ്കളിയിലേക്ക് എത്തിയിട്ടുണ്ടോ അങ്ങനെ എന്നുള്ളത് അറിയത്തില്ല, മനസ്സിലായോ? അതുപോലെ ഒരു കാര്യം ഉറപ്പിച്ചാൽ എന്തായാലും ജാസ്മിനെ പുറത്താക്കുക, എന്തൊക്കെ സംഭവിച്ചാലും ശരി ജാസ്മിൻ പുറത്താവത്തില്ല. ചിലപ്പോൾ കൺഫെഷൻ റൂമിൽ വിളിക്കുകയോ അവിടെ എന്ത് ചെയ്യും ഈ പറഞ്ഞതുപോലെ കുറച്ച് വാണിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തു വിടുകയൊക്കെ ചെയ്യുമായിരിക്കും. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കാര്യം പറഞ്ഞാൽ റസ്മിൻ ഇതുപോലെ ഓർമ്മയുണ്ട്, റസ്മിൻ അടിച്ചെന്നും പറഞ്ഞു. ഇപ്പൊ എന്തുവിടെ ഈ പറയുന്ന സീസണിൽ മൊത്തം കയ്യാങ്കളിയാണ്. പെണ്ണുങ്ങളെന്നല്ല ആണുങ്ങളെന്നല്ല എല്ലാവരും ഒന്ന് പറഞ്ഞ് രണ്ടിന് അടിയാണ് എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും ഇതാണ് ന്യൂസ്. അങ്ങനെ ഒരു കൺഫർമേഷൻ ഇതുവരെ കിട്ടിയിട്ടില്ല. ജാസ്മിൻ എന്തായാലും പുറത്തായിട്ടില്ല എന്നുള്ളത് നിങ്ങൾക്ക് 100% വിശ്വസിക്കാം. പക്ഷെ അവിടെ അങ്ങനെ ഒരു ചെറിയൊരു വാക്ക് തർക്കം നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അത് കയ്യാങ്കളിയിലേക്ക് എത്തിയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് അപ്ഡേറ്റ് ഉടനെ ഞാൻ തരുന്നതായിരിക്കും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.